മുഖ്യമന്ത്രി Pinarayi വിജയനെ നിയമസഭയിൽ അക്ഷരാർത്ഥത്തിൽ പൂട്ടിയിരിക്കുകയാണ് പ്രതിപക്ഷം. വീണ വിജയനെതിരായ കേന്ദ്ര അന്വേഷണം അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. അനുമതി ഇല്ലാത്തതിനെ തുടർന്ന് നാണമില്ലേ സ്പീക്കറെ എന്ന് ചോദിച്ചുകൊണ്ട് പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഏതായാലും നിയമസഭയിൽ അതിശക്തമായ പോരാട്ടം തന്നെയാണ് കാണുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള കേന്ദ്ര അന്വേഷണത്തിന് പിന്നാലെ പ്രതിപക്ഷം അതിശക്തമായി നിലപാട് കടുപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഭരണപക്ഷവും മുഖ്യമന്ത്രിയും നിയമസഭയിൽ നിന്ന് ഇറങ്ങിയോടിയില്ലെന്നേയുള്ളൂ, അത്രയ്ക്കായിരുന്നു പ്രതിഷേധം. ഏതായാലും കേരളം കൊള്ളയടിച്ച് പി വി ആൻഡ് കമ്പനി എന്ന് പറഞ്ഞുകൊണ്ട് കറുത്ത ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിപക്ഷം സഭ വിട്ട് പുറത്തിറങ്ങി. ഏതായാലും സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഇതിനിടെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും ചേരുകയാണ്. വീണ വിജയനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുമ്പോൾ അവിടെയും സി പി എമ്മിനുള്ളിൽ ചോദ്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം യോഗത്തിൽ ചർച്ചയാവുകയാണ്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം വന്നപ്പോൾ രാഷ്ട്രീയ പ്രേരിതമെന്നായിരുന്നു പാർട്ടി നേതൃത്വത്തിന്റെ ആദ്യ പ്രതിരോധം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ബി ജെ പി സർക്കാരിന്റെ നീക്കമാണെന്നും നേതൃത്വം ആരോപിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷവും നിയമസഭയിൽ കടുപ്പിച്ചതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് സി പി എം. പുതിയ അന്വേഷണത്തിലും പഴയ നിലപാട് തന്നെയായിരിക്കും പാർട്ടിയുടെ പ്രതിരോധം. ഈ മാസം എട്ടിന് കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ നടക്കുന്ന സമരത്തിന്റെ ഒരുക്കങ്ങളുടെ അവലോകനവും യോഗത്തിലുണ്ട്. Exalogic C M R L ഇടപാട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് അന്വേഷിക്കുന്നത്. എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് നിർദ്ദേശം. ആറംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. നിലവിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തുന്ന അന്വേഷണമാണ് എസ് എഫ് ഐ ഒക്ക് കൈമാറിയിരിക്കുന്നത്. വ്യവസായ വകുപ്പിന് കീഴിലുള്ള കെ എസ് ഐ ഡി സിയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അറസ്റ്റിനുൾപ്പെടെ അധികാരമുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം ഏറ്റെടുക്കുന്നതോടെ കേസിന്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ ഏജൻസികളിലൊന്നാണ് S F I O. Exalogic C M R L ഇടപാട് എന്താണെന്നും മാസപ്പടി വിവാദമെന്ന പേരിൽ വലിയ ചർച്ചയായ പണമിടപാട് എന്ത് സേവനത്തിനായിരുന്നു എന്നുൾപ്പെടെ എസ് എഫ് ഐ ഒ പരിശോധിക്കും. മുൻപ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഇടപാടുകളുടെ വിശദാംശങ്ങൾ തേടിയപ്പോൾ ജി എസ് ടി അടച്ച വിവരങ്ങൾ മാത്രമാണ് എക്സാലോജിക് കൈമാറിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന വേളയിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകളുടെ കമ്പനിക്കെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കാത്തതിൽ ഹൈക്കോടതി മുൻപ് അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് സുപ്രധാന നീക്കമുണ്ടായത്. ഷോൺ ജോർജ് സമർപ്പിച്ച ഹർജിയാണ് കോടതി നടപടികൾക്ക് കാരണമായിരിക്കുന്നത്.